Nilambur നഗരസഭയിൽ എൽ ഡി എഫ് വികസന ജാഥ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള രാഷ്ട്രീയ നാടകമെന്ന് നഗരസഭാ കൗൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ. വികസനം നടക്കുന്നില്ലെന്ന് കാണിച്ച എൽ ഡി എഫ് കൺവീനർക്ക് പരാതി നൽകിയവർ തന്നെയാണ് വികസന ജാഥ നയിക്കുന്നതെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
ഇടതുപക്ഷത്തിൻ്റെ, അതായത് വികസന മുന്നണി എന്ന ഒരു ലേബിളിലാണ് നാല് മാസ നാല് വർഷങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇരുപത് വർഷത്തോളം വരുന്ന യു ഡി എഫിൻ്റെ ഭരണത്തിനെതിരെ ജനങ്ങൾ വിധി എഴുതിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇരുപത്തിമൂന്നാം വാർഡിൽ മത്സരിച്ചു വന്ന ഒരാളാണ് ഞാൻ. അപ്പം ജനങ്ങൾ ഇരുപത് വർഷത്തെ ഭരണത്തിൻ്റെ വിധിയെഴുത്തുമായി എന്നെ പോലെ മുപ്പത്തിമൂന്ന് ആളുകളെ തെരഞ്ഞെടുത്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ വികസന മുന്നണി ഒരു പ്രകടന പത്രിക ഇറക്കി. അതായത് മുൻ ഭരണങ്ങളിൽ നടപ്പാക്കാത്ത കാര്യങ്ങൾ നടപ്പാക്കാനും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരു വിക ഒരു പ്രകടന പത്രികയാണ് ഈ പ്രകടന പത്രിക ഇറക്കിയിട്ടുള്ളത്. ഈ പ്രകടന പത്രികയിൽ പറയുന്നത് ഒന്നാമത്തെ കാര്യം, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പറയുന്നത് ഫ്ളാറ്റ് സമുച്ചയം ഉണ്ടാക്കി കൊടുക്കുന്ന ഫ്ളാറ്റ് സമുച്ചയം പ്രകടന പത്രികയിൽ. മൂന്നാമത്തത് പറയുന്നത് മാലിന്യ പ്ലാന്റിന് വേണ്ടി മുൻകാലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചപ്പോൾ വേലുക്കുട്ടി പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് മേടിച്ച രണ്ടേകാൽ ഏക്കറയിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കുന്നതാണ് മൂന്നാമത്തെ കാര്യം, മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കുന്നതാണ്. നാലാമത്തെ കാര്യം പറഞ്ഞത് ജില്ലാ ഹോസ്പിറ്റലിനെ കൂടി നിൽക്കുന്ന യു പി സ്കൂള് ചേർത്തുകൊണ്ട് മൾട്ടി ലെവൽ ഹൈടെക് ഹോസ്പിറ്റലാക്കി മാറ്റുന്ന ഹോസ്പിറ്റലിനെ, ആയിരക്കണക്കിന് രോഗികൾ വരുന്ന ജില്ലാ ഹോസ്പിറ്റലിലേക്ക് യു പി സ്കൂളിലെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് നവീകരിച്ച് അന്താരാഷ്ട്ര നിലവാരമുള്ള ഹോസ്പിറ്റലാക്കി മാറ്റുന്ന പറഞ്ഞിരിക്കുന്നത്. പിന്നെ പ്രകടനപത്രിക ഓട്ടിസം പാർക്ക്. അങ്ങനെ ഓരോന്നും അക്കമിട്ട് അക്കമിട്ടായിരുന്നു നമ്മൾ അന്ന് ജനങ്ങളോട് പറഞ്ഞ് ഉറപ്പിച്ച് ജനങ്ങളെ വോട്ട് മേടിച്ചിട്ടാണ് ഞാനും ഈ വരുന്ന മുപ്പത്തിമൂന്നാളും ജയിച്ചത്. ഇപ്പോൾ ഒരു വികസന യാത്ര നടക്കുന്നുണ്ട്. അതായത് എൽ ഡി എഫിലെ ചില ആളുകൾ, എല്ലാ ആളുകളും ഞാൻ പറയില്ല, അതിൽ ചില ആളുകൾ തന്നെ പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പത്രപ്രസ്താവന ഇറക്കി, ഒരു വികസനവും നടക്കുന്നില്ല, ബസ് സ്റ്റാൻഡിൽ വികസനവും നടക്കില്ല, ഒരു വികസനം നടക്കില്ല, ഈ മുന്നണി ശരിയല്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കക്ഷിയുടെ വികസന സ്റ്റാൻഡിംഗ് ചെയർമാൻ തന്നെ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞും ചെയ്താണ്. ഇപ്പൊ ആ വികസന സ്റ്റാൻഡിംഗ് ചെയർമാൻ തന്നെ വികസനം നടക്കുന്നുണ്ട് കാരണം കൊണ്ട് വാഹനപ്രകടനം നടത്തുന്നു. അപ്പോ ഇതെല്ലാം പാടെ പറയുമ്പോൾ ഇത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു വികസന യാത്രയാണ് ഇപ്പൊ നടക്കുന്നത്.
അതിൻ്റെ തെളിവുകളും വിവരങ്ങളും ജനങ്ങളിലേക്ക് അറിയിക്കാനാണ് ഞാൻ ഈ പത്രസമ്മേളനം നടത്തുന്നത്. നിങ്ങൾക്കറിയാം എവിടെയാണ് വീട് വെച്ചിട്ടുള്ളത്, പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുത്തിട്ടുള്ളത്, എവിടെയാണ് ഫ്ലാറ്റ് സമുച്ചയം ഉണ്ടാക്കിയിട്ടുള്ളത്, എവിടെയാണ് മാലിന്യ പ്ലാന്റ് ഉണ്ടാക്കിയിട്ടുള്ളത്, എവിടെയാണ് ഓട്ടിസം പാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രകടന പത്രികയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നും നടപ്പാക്കാതെ വികസനം വികസനം എന്ന് പറഞ്ഞാൽ എന്ത് വികസനമാണ്? ഞാൻ കണ്ട വികസനം ഒന്ന് ചൂരക്കുളം വികസനം. ചൂരക്കുളത്തിന്റെ നവീകരണത്തിന്റെ പേരിൽ ലക്ഷക്കണക്ക് രൂപ അടിച്ചു മാറ്റിയ വികസനം ഒന്ന്, ഒരു വികസനം. നിങ്ങൾക്കറിയാം, ഇവിടുത്തെ ജനങ്ങൾക്ക് നേരിട്ട് ഇപ്പോഴും ചെന്നാൽ കാണാവുന്ന ഒരു കുളമാണ് ചൂരക്കുളം. ആ ചൂരക്കുളം നവീകരിക്കാൻ അറുപത്തഞ്ച് ലക്ഷം റുപ്യന്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി അൻപത് ലക്ഷം പോലും അടിച്ചു മാറ്റി. അഞ്ച് ലക്ഷം പോലും ചെലവാക്കാത്ത ഒരു കുളമാണ് ചൂരക്കുളം. ചൂരക്കുളം നവീകരിക്കുമ്പോൾ എന്താ പറഞ്ഞത്? ഇവിടുത്തെ വളർന്നു വരുന്ന കുട്ടികൾക്ക് നീന്തി പഠിക്കാനും സ്വിമ്മിങ് നടത്താനുമുള്ള കുളമാണെന്ന്. കുട്ടികൾ എങ്ങോട്ടാ നീന്തുന്നത്? അതിലേക്ക് ചാടിയ പിന്നെ അങ്ങോട്ട് പൊങ്ങുമോ ആ കുളത്തില്? അപ്പൊ അത് നിങ്ങൾക്കറിയുന്ന, പത്രക്കാർക്കും അറിയുന്ന, ജനങ്ങൾക്കും അറിയുന്ന. അപ്പൊ അതിന്റെ പേരിൽ ഒരു വമ്പിച്ച കൊള്ള നടന്നു. അതാണ് ഒരു വികസനം. രണ്ടാമത്തെ വികസനം എന്താണ് പറയുന്നത്? വയോജനങ്ങൾക്ക് ഒത്തുകൂടൽ. എവിടെ ഒത്തുകൂടുന്നത്? ഇവിടുന്ന് നൂറ് രൂപ ഓട്ടോറിക്ഷ കൊടുത്ത് മയ്യന്താണി പോയി ഒത്തുകൂടുക. അപ്പൊ അതിന്റെ മറവില് ഒരു വികസനം. ആ വികസനത്തെ എങ്ങനെ? ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റുള്ള ബിൽഡിങ്ങിന് മുപ്പത് ലക്ഷം. കേറ്റ ബിൽഡിംഗ് ഒരു മാസം കൊണ്ട് ചോർച്ച. നിങ്ങൾ പത്രക്കാരടക്കം എടുത്തത് ആ ചോർച്ച. ആ ചോർച്ച തടയാൻ വീണ്ടും എസ്റ്റിമേറ്റ് ഉണ്ടാക്കി പന്ത്രണ്ട് ലക്ഷം റുപ്യ. അപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിന് നാൽപ്പത് ലക്ഷം റുപ്യ ചെലവഴിച്ചു. അപ്പൊ അതൊരു വികസനമാണ്, നല്ലൊരു വികസനമാണ്. എങ്ങനെ ആരെ വികസനം? ഇവരെ പോക്കറ്റ് വികസിക്കുക. അപ്പോ ഇവിടെ പാവപ്പെട്ടവന് അറുന്നൂറ്റി എഴുപത് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് കയറ്റാൻ ഇവിടുന്ന് സാമ്പത്തിക സഹായം കൊടുക്കുന്ന എത്ര? വെറും നാല് ലക്ഷത്തി ചില്ലാന്. എഴുന്നൂറ് അറുന്നൂറ്റി മുപ്പത് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെക്കാൻ കൊടുക്കുന്നത് വെറും നാല് ലക്ഷം റുപ്യ. ഈ നാല് ലക്ഷം റുപ്യ കൊടുക്കുന്നത് എങ്ങനെയാണ്? വെറും മുനിസിപ്പാലിറ്റിയാണോ? അല്ല, കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടുണ്ട്, കേരള സർക്കാരിന്റെ ഫണ്ടുണ്ട്, അതിലുപരി മുനിസിപ്പാലിറ്റി. ഈ മൂന്ന് ഫണ്ട് ഉപയോഗിച്ചിട്ട് അപ്പുറത്തെ പാവങ്ങൾക്ക് വീട് വെക്കാൻ കൊടുക്കുന്നത്. അല്ലാതെ മുനിസിപ്പാലിറ്റി ഇന്ന് വരെ സ്വന്തമായിട്ടൊരു വീട് എവിടെയും വെച്ചു കൊടുത്തിട്ടില്ല. ഓരോ പദ്ധതിയുടെയും രേഖകളാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ബജറ്റിന്റെ ബുക്കുകൾ അത് കൊടുത്തിട്ടുണ്ട്. ഓരോ വർഷത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓരോ പദ്ധതി രേഖകളിലും എല്ലാ പദ്ധതിയും വളരെ നല്ല രേഖയാണ്. എല്ലാ രേഖകളിലും ഭയങ്കര വികസനമാണ്. പക്ഷേ രേഖകളിൽ മാത്രം വികസനം ഒതുങ്ങി നിൽക്കുകയും കമ്മീഷൻ കിട്ടുന്ന പദ്ധതി മാത്രം നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു അഴിമതി ഭരണസമിതിയാണ് ഈ നാല് വർഷം കഴിഞ്ഞ് കടന്നു പോകുന്നത്.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് മാലിന്യ സംസ്കരണ പ്ലാന്റ്, പാർപ്പിട സമുച്ചയം, ഓട്ടിസം പാർക്ക് തുടങ്ങി എൽ ഡി എഫ് പ്രകടന പത്രികയിൽ പറഞ്ഞ പ്രധാന വാഗ്ദാനങ്ങൾ നാല് വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയാക്കാനായില്ല. നഗരസഭയിൽ നടക്കുന്നത് എൽ ഡി എഫ് ഭരണമല്ല, മൂവർ സംഘം ചേർന്ന് നടത്തുന്ന സുതാര്യ അഴിമതിയുടെ ഭരണമാണെന്നും ഇസ്മായിൽ ആരോപിച്ചു. പി വി അൻവർ കൊണ്ടുവന്ന വികസനങ്ങൾ മാത്രമാണ് നഗരസഭയിൽ നടന്നിട്ടുള്ളത്. പദ്ധതികളുടെ മറവിൽ ഏജൻസികളുമായി ചേർന്ന് സുതാര്യ അഴിമതി നടത്തുന്നതിൽ ഭരണസമിതി വിജയിച്ചെന്നും ഭരണത്തിന് നേതൃത്വം നൽകുന്നവരുടെ സാമ്പത്തിക സ്ഥിതിയിൽ കഴിഞ്ഞ നാല് വർഷത്തിനിടെയുണ്ടായ നേട്ടം അന്വേഷണ വിധേയമാക്കണമെന്നും ഇസ്മായിൽ ആവശ്യപ്പെട്ടു. അഴിമതി സംബന്ധിച്ച പരാതികൾ വിജിലൻസ് തള്ളിയെന്ന അവകാശവാദത്തിൽ കഴമ്പില്ല. പല പരാതികളിലും പരാതിക്കാരെ കേൾക്കുവാൻ പോലും അന്വേഷണ ഏജൻസികൾ തയ്യാറായില്ലെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.